അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ഈ PVC പൈപ്പില്ലേ, അതിൻ്റെ ഉള്ളിൽ കുറച്ച് ന്യൂസ് പേപ്പർ തിരികെ കൊടുക്കുക. ഈ PVC gun വളരെ സിമ്പിളായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉപദ്രവകാരികളായിട്ട് വരുന്ന മൃഗങ്ങളെയും അതുപോലെ തന്നെ പക്ഷികളെയൊക്കെ പേടിപ്പിച്ച് ഓടിക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ ഇത് വളരെ ചുരുങ്ങിയ ചിലവിൽ, അധികം പൈസയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഗണ്ണാണിത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണ്ടോ. ഓക്കെ, അപ്പോൾ ഈ സംഭവം, അതായത് PVC gun ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്കൊരു 4 ഇഞ്ചിൻ്റെ PVC pipe, ഇത് ഏകദേശം ഒരു 30 സെൻറ്റിമീറ്റർ ഉണ്ട്. കുറച്ച് കുറഞ്ഞാലോ കൂടിയാലോ പ്രശ്നമില്ല. അപ്പോൾ 4 ഇഞ്ചിൻ്റെ ഒരു ഏകദേശം ഈ നീളത്തിൽ ഒരു 30 സെൻറ്റിമീറ്റർ ഉണ്ട്. ഇത് കുറച്ച് 20 സെൻറ്റിമീറ്ററോ 20 സെൻറ്റിമീറ്റർ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇത് കടയിൽ എനിക്ക് ഈ ഒരു അളവിലുള്ളതാണ് കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ ഇതെടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് വേസ്റ്റ് ആക്കേണ്ട പറഞ്ഞിട്ട് ഇതങ്ങനെ യൂസ് ചെയ്യണം കേട്ടോ. അത് നിങ്ങൾക്ക് കുറച്ച് ഇതൊന്ന് ലേശം കുറഞ്ഞിട്ടാണ് കിട്ടിച്ചാൽ കുഴപ്പമൊന്നുമില്ല, അത്രയും നല്ലതാണ്. അപ്പോൾ ഒരു 4 ഇഞ്ചിൻ്റെ ഒരു കഷ്ണം PVC pipe, പിന്നെ 4 ഇഞ്ചിൻ്റെ ഒരു എൻഡ് ക്യാപ്പ്, അതുപോലെ 4ക്ക് 1.5 ഒരു റെഡ്യൂസർ. റെഡ്യൂസർ മീൻസ് 4 ഇഞ്ച് പൈപ്പ് ഇവിടെ കയറ്റി വെക്കണം, ഇപ്പുറത്ത് കൂടെ ഒരു 1.5 ഇഞ്ച് പൈപ്പ് നമുക്ക് ഇതിൽ ഇങ്ങോട്ട് കയറ്റി വെക്കാൻ പറ്റണം. അതിനാണ് 4 ഇഞ്ച് 4ക്ക് 1.5 റെഡ്യൂസർ. പിന്നെ ഒരു 1.5 ഇഞ്ചിൻ്റെ ഒരു പൈപ്പ്, ഇത് ഏകദേശം ഒരു അര മീറ്റർ മതിയാവും കേട്ടോ. ഒരു അര മീറ്റർ ഒരു 1.5 ഇഞ്ചിൻ്റെ പൈപ്പ്. പിന്നെ വേണ്ടത് സ്റ്റാർ ബോണ്ട്, ഇത് പശ, ഇത് നമുക്കത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പശ. പിന്നെ M-seal, ഇത് നമുക്കിതിൽ ലൈറ്ററൊക്കെ സെറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇത് നിങ്ങൾക്ക് ഏറ്റവും ചെറുത് എത്ര കിട്ടുന്നത് വെച്ചാൽ അത് മേടിച്ചാൽ മതി കേട്ടോ. ഞാനിത് 30 രൂപയുടെ സാധനമാണിത്. അപ്പോൾ നിങ്ങൾക്കിത് ഏറ്റവും ചെറുത് എത്ര കിട്ടുന്നത് വെച്ചാൽ അത് മതിയാവും. കാരണം നമ്മളിതിൽ ലൈറ്റർ ഒരെണ്ണം സെറ്റ് ചെയ്യണം. നമുക്ക് ഒരു ലൈറ്ററും കൂടി ഇതിന് ആവശ്യമാണ് കേട്ടോ. ലൈറ്റർ ഞാൻ വീട്ടിൽ പഴുതുള്ളത് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ലൈറ്റർ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ 4 പേർ ഗ്യാപ്പ് വരുമ്പോൾ ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം മേടിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഗ്യാപ്പ് ഇല്ലാണ്ട് അത് ഹോൾ ഇട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് അഥവാ ബൈ ചാൻസ് ഞാൻ ആവശ്യം വേണ്ടി വന്നാലോ എന്ന് പറഞ്ഞിട്ട് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിനു വേണ്ടി മേടിച്ചിരിക്കുന്നത്. വേറൊരു കാര്യം, ഈ സാധനം ഉണ്ടാക്കുന്നത് ഞാനല്ല, എൻ്റെ വൈഫ് ഷംനയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ പോണത്. അവൾക്കാണ് ഇതിൻ്റെ ടെക്നിക്കും കാര്യങ്ങൾ അറിയുള്ളൂ. അവളാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടുപിടിച്ചത്. കണ്ടുപിടിക്കുക മീൻസ് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ അവൾക്കാണ് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാം. അപ്പോൾ അവളാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
ഇത് അത്ര വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കണ എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. ആദ്യമായിട്ട് വേണ്ടത് ഇതാ കാണുന്ന എൻഡ് ക്യാപ്പില്ലേ, അതിൽ സെന്ററോ സൈഡൊക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു ഇതിൽ നമുക്കിതാ ഈ ലൈറ്ററിന്റെ അളവിൽ നമുക്കൊരു ഹോൾ ഇടണം കേട്ടോ.
ഇപ്പം ഏകദേശം ആ ഒരു റൗണ്ടിൽ നമ്മൾ ഹോളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റാണ് കേട്ടോ, ആ ഒരു ഹോളിൽ ടൈറ്റായി ഇരിക്കുന്നുണ്ട്. ഭാഗ്യത്തിന് നമുക്കിതാ ഈ സാധനത്തിൻ്റെ ആവശ്യമില്ല. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇത് ഈ പൈപ്പ് എടുത്തു, നമ്മുടെ റെഡ്യൂസർ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒട്ടിക്കണം. ആദ്യം ഇത് ഇതിൻ്റെ ഈ ഒട്ടിക്കണ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ചുറ്റും ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ഈ ഒട്ടിക്കണ ഭാഗത്തിൽ ഇത് ഈ പുറത്തും തേച്ച് കൊടുക്കണം, ചുറ്റും തേച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് വേഗം പ്രസ് ചെയ്തിട്ട് നല്ലപോലെ ടൈറ്റ് ആവണ പോലെ പൊട്ടിക്കരുത് കേട്ടോ. ഇതേപോലെ ടൈറ്റ് ആവണ പോലെ ഇപ്പം അത്യാവശ്യം ടൈറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് നമ്മളിത് ഹോൾ ഇട്ട് വെച്ചിരിക്കുന്നുണ്ടോ എൻഡ് ക്യാപ്പ്. ഇത് നമുക്ക് ഇത് ഒട്ടിച്ച് റെഡ്യൂസർ ഒട്ടിച്ച പോലെ തന്നെ ഈ അറ്റത്ത് നമ്മൾ സ്റ്റാർ ബോണ്ട് പശ കൊണ്ട് ഈ അറ്റത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് അതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് വേണ്ടത് ഈ പൈപ്പാണ് കേട്ടോ. ഇത് ഇതുപോലെ ഒട്ടിച്ച് വെക്കരുത്, കാരണം ഇത് നമുക്ക് ഊരി എടുക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് അറേഞ്ച് ചെയ്ത് വെക്കണം കേട്ടോ. സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് ഇത് എൻഡ് ക്യാപ്പില്ലേ, എൻഡ് ക്യാപ്പിൽ നമുക്ക് നമ്മൾ ആദ്യം ഹോൾ വരച്ച് വെച്ചില്ലേ, ഇതിനനുസരിച്ച് അതിലേക്ക് നമ്മൾ ഉള്ളിലേക്കൊന്ന് ചെറുതായി ഇതേപോലെ ആക്കി കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ ഹോള് കുറച്ച് വലുതായെങ്കിൽ പേടിക്കാനൊന്നുമില്ല. ഈ എം സിയിൽ പൊട്ടിച്ചിട്ട് ചുറ്റും നാല് ആ കറക്റ്റ് അത് ടൈറ്റ് ആയിരിക്കണ വരെ ഒന്ന് അടച്ചാൽ മതി. നമുക്കിപ്പോൾ ഇത് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ഈ PVC പൈപ്പില്ലേ, അതിൻ്റെ ഉള്ളിൽ കുറച്ച് ന്യൂസ് പേപ്പർ തിരികെ കൊടുക്കുക. ഒരുപാട് ടൈറ്റ് തിരികെ കൊടുക്കാൻ പാടില്ല, ഒരു ഫ്രീ ആവുന്ന ആയ രീതിയിൽ ഒന്ന് തിരികെ കൊടുക്കുക. എന്നിട്ട് ബാക്കിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു കല്ലില്ലേ, ചരൽക്കല്ല് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ആൽക്കഹോളിക് ആയിട്ടുള്ള സ്പ്രേ എടുക്കുക, ഇതിൻ്റെ ഉള്ളിലേക്ക് അടിച്ചു കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10 11 15 16 17, ഒരു 10-15 പ്രാവശ്യം അടിച്ചു കൊടുക്കുക. അതിന് ശേഷം ഈ പേപ്പർ വെച്ച് ഈ ഭാഗത്തിൻ്റെ ഇവിടേക്ക് അടിയിലേക്ക് വരുന്ന രീതിക്ക് ഇത് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. സംഭവം കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. ഇനിയാണ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയാണ് നമ്മുടെ കളി കേട്ടോ. നോക്കിക്കോ, സാധനം കിട്ടുവാണ് കേട്ടോ. പൊള്ളി സാധനമാണ്. അപ്പോൾ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ പേടിപ്പിച്ച് ഓടിക്കാൻ പറ്റിയ സാധനം കേട്ടോ. കുട്ടികൾ എടുത്ത് കൈകാര്യം ചെയ്യാതെ നോക്കണം. കാരണം ഇതിന് പിന്നിൽ എന്തെങ്കിലും അപകടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അപകടം കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ നമ്മളെന്നാലും കുട്ടികളുടെ കയ്യിൽ കൊടുക്കാതിരിക്കുകയായിരിക്കും കേട്ടോ നല്ലത്. എന്തായാലും സംഭവം കിട്ടുവാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വരുന്ന പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ, കുരങ്ങൻ്റെ ശല്യമൊക്കെ ഇവിടെ ഒരുപാടുണ്ട്. അപ്പോൾ ഇതുപോലെ കുരങ്ങൻ്റെയും പക്ഷികളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ പേടിപ്പിച്ച് ഓടിപ്പിക്കാൻ പറ്റിയൊരു സാധനമാണ്. കാരണം അവർക്കൊരു ദ്രോഹിക്കാതെ അവർ ദേഹോപദ്രവം ചെയ്യാതെ ശബ്ദം കൊണ്ട് നമുക്ക് പേടിപ്പിച്ച് ഓടിക്കാം. അതിന് പറ്റിയൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ കളിക്കാനും പറ്റിയ സാധനമാണ് കേട്ടോ ഇത്. നമുക്കും ഭയങ്കര രസമാണ് ഇതുകൊണ്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ, കാരണം നമുക്ക് ഈ മൃഗങ്ങളെ കൊണ്ടും പക്ഷികളെ കൊണ്ടൊക്കെ ഒരുപാട് പൊറുതിമുട്ടി ശല്യം സഹിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എന്താ ചെയ്യുക എന്ന് ആലോചിച്ചിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ എത്തുന്ന രീതിക്ക് നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. നിങ്ങൾക്കിത് അറിയാവുന്ന ആൾക്കാരായിരിക്കാം, എങ്കിലും ഇത് അറിയാത്ത ആൾക്കാരിലേക്കൊന്ന് മാക്സിമം എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇത് നല്ലൊരു ഉപകാരപ്രദമായ വീഡിയോ ആയി എന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണുന്നതായിരിക്കും. ബൈ.